التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ ദാദിനെ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പൊതുവെ ആളുകൾക്ക് ഉച്ചരിക്കാൻ പ്രയാസമുള്ള ഹർഫുകളുടെ കൂട്ടത്തിൽ അസ്ആബായിട്ടുള്ള ഉച്ചരിക്കാൻ ഏറ്റവും പ്രയാസമുള്ളൊരു ഹർഫാണ് ദാദ് എന്നുള്ളത്. പൊതുവെ ആളുകൾ ലാ ലാ എന്നാ പറയുന്നത്, ല റബ ല റബ എന്നൊക്കെ പറയും. അതല്ല അതിന്റെ ഉച്ചാരണം, മറിച്ച് ദറബ ദറബ. ചിലർ ദാലാന്ന് കരുതി ദാലിന്റെ മഖ്റജ് കൊണ്ടുപോയിട്ട് ദറബ ദറബ എന്ന് പറയലുണ്ട്. അതുമല്ല, മറിച്ച് അതിന്റെ യഥാർത്ഥ മഖ്റജ് എന്ന് പറഞ്ഞാൽ, ഫോട്ടോ ശരിക്ക് ശ്രദ്ധിക്കുക, നമ്മൾ കളർ സഹിതം തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ നാവിന്റെ രണ്ടാലൊരു ഭാഗം, അഥവാ വലത്തെ സൈഡോ അല്ലെങ്കിൽ ഇടത്തെ സൈഡോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ രണ്ടരികും കൂടിയോ ഒക്കെ പറ്റും. പക്ഷെ അതിലേറ്റവും എളുപ്പം ഇടത്തെ അരികാണെന്ന് തജ്വീദിന്റെ ഉലമാക്കളൊക്കെ പറഞ്ഞത് കാണാം. അത് നമ്മൾ നമ്മുടെ അണപ്പല്ലിനോട് ചേർത്ത്, ഇടത്തെ സൈഡാണെങ്കിൽ അതിന്റെ ഇടത്തെ സൈഡിലുള്ള അണപ്പല്ലുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ചവച്ചരക്കാൻ ഉപയോഗിക്കുന്ന ആ പല്ലുകളോട് ചേർത്തുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. നിങ്ങൾ ഫോട്ടോ ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ നമ്മൾ സ്ട്രെച്ച് ആ സ്ട്രോങ് കൊടുക്കേണ്ട സ്ഥലം, ശക്തിയോടുകൂടി സ്പർശിക്കുന്ന സ്ഥലം അവിടെ നീല നിറത്തിൽ കൊടുത്ത നമ്മളെ ആ പല്ലുകളാണ്. അതിനോടാണ് നമ്മളുടെ സ്ട്രോങ് വേണ്ടത്. അല്ലാതെ ആ മഞ്ഞ കൊടുത്ത സ്ഥലത്ത് അവിടെ നാവ് സ്ട്രോങ് ഇല്ലാതെ സ്പർശിക്കുന്ന സ്ഥലമാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും പറയുമ്പോൾ അവിടെ നാവുണ്ടാകും, പക്ഷേ സ്ട്രോങ് അവിടെയല്ല. പൊതുവെ ആളുകൾ, ചില ആളുകൾ ദോ ദോ എന്ന് പറഞ്ഞിട്ട് നാവിന്റെ തലപ്പിനാ സ്ട്രോങ് കൊടുക്കുക, അതല്ല, മറിച്ച് അരികാണ്. അപ്പൊ ആ മഞ്ഞ ഭാഗമല്ല അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മഞ്ഞ ഭാഗം ശക്തിയില്ലാതെ സ്പർശിക്കുന്ന സ്ഥലമാണ്. ശക്തിയോടുകൂടി സ്പർശിക്കുന്ന സ്ഥലം ആ നീല കണ്ടോ പല്ലുകളാണത് കാണുന്നത്. അപ്പൊ എങ്ങനെ ഉച്ചരിക്കുക? ദ the ദു the the ദു അദ് അദ് കണ്ടോ. അപ്പൊ ദാദാവട്ടെ അതിന്റെ തഫ്ഹീമാണ്, വായ നിറച്ചുകൊണ്ട് ഉച്ചരിക്കേണ്ട ഹർഫാണ്, സ്വരഭാരത്തോടു കൂടി ഉച്ചരിക്കേണ്ട ഹർഫാണ്. അതിന് ഖുവ്വത്തുള്ള ശക്തിയുള്ള ഇസ്തിഅല എന്ന ഹർഫും അതേപോലെ തന്നെ ഇത്ബാഖൊക്കെ ഉണ്ട് എന്ന് ഇൽമു തജ്വീദിൽ പറയും. അപ്പൊ ഏതായാലും ബ എന്ന് ഉച്ചരിക്കുക വായ നിറച്ചുകൊണ്ട്, ലാ ലാ എന്നല്ല. പൊതുവേ നമ്മളെ കേരളത്തിൽ കൂടുതൽ ആളുകളും ലാ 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 എന്നാ പഠിച്ചു പോകുന്നത്, അത് തെറ്റാണ്. ബ ദി ബു. ചില പദങ്ങൾ നോക്കാം നമുക്ക്. ദറബ ദറബ, ദുരിബ, ദമ്മോട് കൂടി ദുരിബ, അങ്ങനെ ഉച്ചരിക്കാം. അതേപോലെ തന്നെ കസ്റോട് കൂടി യുദില്ലു യുദില്ലു. പിന്നെ സുക്കൂനോട് കൂടി ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ കൽക്കല ഉച്ചരിക്കുന്നത് പോലെ ഇപ്പോൾ ഉദാഹരണമായിട്ട് സൂറത്തുൽ ഫീലിൽ നമുക്ക് കാണാം, അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. തബ് തബ്, ആ ഇസ്തിതാല എന്ന സിഫത്തുണ്ട്, അതിന്റെ ആ മഖ്റജിന്റെ ആ ശബ്ദത്തിന്റെ ഒക്കെ ഒരു പരപ്പ് വ്യാപനം. തദ്ലീൽ തബ്, അല്ലാണ്ട് തദ്ലി തബ് തബ് അങ്ങനല്ല, കൽക്കല പോലെ തദ്ലീൽ എന്ന റഹാവാണ് അതിന് ശബ്ദം നീളും. ആ ശിദ്ദത്തിന്റെ അഥവാ നമ്മൾ ആ ജീദ് ഖ ഖാഫ് ത ബ കാഫ് ത ഇവ ഉച്ചരിക്കുന്നതിനേക്കാളും സുക്കുനോട് കൂടി ഉച്ചരിക്കും കേട്ടോ. ഹറക്കത്തോടു കൂടി നമ്മൾ ഏത് അക്ഷരം ഉച്ചരിക്കുമ്പോഴും സമയദൈർഘ്യം സെയിം ആയിരിക്കും. സുക്കുനോട് കൂടി ഉച്ചരിക്കുമ്പം തബ് തബ്ലീൽ ഫദ്ൽ ഫദ്, ഫദ്ല് ഫദ്ല് എന്നറിയും. അങ്ങനെ കൽക്കലല്ല, മറിച്ച് ഫദ്ൽ ഫദ്, ആ ഫദ് എന്ന് വരണം. തബ് തബ്ലീൽ തബ്ലീൽ. അപ്പോ ആ ഒരു എന്താ റഹാവന്റെ സിഫത്ത് പരിഗണിക്കുക. അപ്പൊ the the ദു അബ് അബ്. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.